ഗോവിന്ദൻ മാഷ് പറയുകയാണ്, Kerala ത്തിൽ Congress ഇൽ അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ട് എന്ന്. എന്റെ പൊന്നു ഗോവിന്ദൻ മാഷെ, ഈ അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മോഹികളുണ്ടെന്ന് പറയാനായിട്ടേ ആദ്യം ഒന്ന് അധികാരത്തിൽ വരണ്ടേ ഈ കൂട്ടർ? congress ഒന്ന് അധികാരത്തിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ഉറപ്പില്ലാതെ നിൽക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയാം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ congress Kerala ത്തിൽ അധികാരത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും അവർ പിന്നെ അധികാരത്തിൽ വരില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം രണ്ടുമൂന്ന് കണക്കുകൾ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഒന്നിൽ congress നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നൂറ് സീറ്റ് നേടി ഈ സംസ്ഥാനത്തിന്റെ അധികാരം ഏറ്റെടുത്ത് ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ ഇലക്ട്രൽ രീതി, അതിൻ്റെ ഒരു പാറ്റേൺ, വോട്ടേഴ്സിന്റെ ഒരു മനോഗതി എല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് Congress ഇൽ നിന്ന് കരുണാകരൻ എന്ന മഹാമേരു congress വിട്ടുപോയി. കരുണാകരനോടൊപ്പം congress വിട്ടുപോയവർ നിരവധിയാണ്. അവരിന്ന് ബി ജെ പിയിലാണോ എൽ ഡി എഫിലുണ്ടോ, എത്ര പേർ Congress ഇലേക്ക് തിരിച്ചു വന്നു എന്ന് congress നേതൃത്വം ഒന്ന് തെരഞ്ഞു നോക്കുക തന്നെ വേണം. രണ്ടാമത്തെ കാര്യം, രണ്ടായിരത്തി പത്തിൽ നടന്നിട്ടുള്ള മണ്ഡല പുനർനിർണയം. ആ മണ്ഡല പുനർനിർണയം ഏറ്റവും കൂടുതൽ മോശകരമായി ബാധിച്ചത് Congress ഇനാണ് എന്ന് പറയാതെ വയ്യ. തൃശൂർ, അതേപോലെ കോഴിക്കോട്, കൊല്ലം, ട്രിവാൻഡ്രം കുത്തിയിളകിപ്പോയി Congress ഇന്റെ സീറ്റുകൾ അത്രയും. ആലപ്പുഴയിലും സ്ഥിതി മറ്റൊന്നല്ല, നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു വോട്ട് ഷിഫ്റ്റ് നടക്കുന്ന രീതിയിലേക്ക് ഈ സംഭവം, ഈ ഒരു മണ്ഡല പുനർനിർണയം മാറി എന്നുള്ളതാണ്. അടുത്തത് ഈ സംഘടനാ തലത്തിലുള്ള ഒരു പോരായ്മ. വോക്സ് തന്നെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സംഘടനാ തലത്തിലുള്ള ഈ ഒരു വീഴ്ച എന്നുള്ളത്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടം, VDsatheeshan Puthuppally തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. Congress ഉകാർ കൃത്യമായി ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണത്. പുതുപ്പള്ളിയിൽ ഞങ്ങൾ ഒരു സംഘടനയെ തല പ്രവർത്തനം നടത്തി Congress ഇനെ സംഘടനാപരമായി വിജയിപ്പിച്ച് പുതുപ്പള്ളി ഞങ്ങൾ തിരിച്ചു പിടിച്ചു എന്ന് വലിയൊരു കൃത്യമായ റിമാർക്കാണ്. കാരണം ഉമ്മൻചാണ്ടി എന്ന് പുതുപ്പള്ളിയുടെ തെരുവോരങ്ങളിൽ ചുവരെഴുതി വെച്ചാൽ പോലും ഉമ്മൻചാണ്ടി ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മകനിലേക്ക് എത്തിയപ്പോൾ അതല്ല, അവിടെ സംഘടനാ തലത്തിൽ വീക്കാണ് congress. Kerala ത്തിൽ എത്ര മണ്ഡലങ്ങളിൽ സംഘടനാപരമായി ശക്തിയല്ലാത്ത മണ്ഡലങ്ങൾ ഉണ്ടാവും Congress ഇന്? നമ്മളൊന്ന് കണക്ക് കൂട്ടി എടുക്കേണ്ടത് തന്നെയാണ്. അടുത്തൊരു കാര്യം, N S S S N D P ആണല്ലോ ഇവിടുത്തെ വലിയൊരു ചർച്ചാ വിഷയം. ഇപ്പോ ഈ എൻ എസ് എസിന്റെ വോട്ട് അതേപോലെ ഷിഫ്റ്റ് ചെയ്ത് ബി ജെ പിയിലേക്ക് പോകുന്നത് മാത്രമല്ല, ബി ജെ പി കേരളത്തിന്റെ രാഷ്ട്രീയ ചിന്താഗതിയിൽ രാഷ്ട്രീയത്തിൽ മുഖ്യധാരയായി വരുന്നതിന് കാരണം എൻ എസ് എസിന്റെ വോട്ട് ഷിഫ്റ്റ് മാത്രമല്ല, തീർച്ചയായും നമ്മൾ കാണേണ്ട S N D P Ezhava സമുദായത്തിന്റെ വോട്ട് കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് വെക്കണം. എസ് എൻ ഡി പിയുടെ വോട്ടുകൾ, ഈഴവരുടെ വോട്ടുകൾ, ഈ സംസ്ഥാനത്തിലെ ഭൂരിപക്ഷമാണ് അവർ. അവരുടെ വോട്ടുകൾ ഷിഫ്റ്റ് ചെയ്ത് പോകുന്നത് ഏറ്റവും കൂടുതൽ ബി ജെ പിയിലേക്കാണ്. ബി ജെ പിയിലേക്ക് മാത്രമെന്ന് പറയുന്നില്ല, അത് സി പി എമ്മിലേക്കും ഉണ്ടാവും. പക്ഷെ കൃത്യമായി സി പി എം അതിനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് കാര്യം. സി പി എം അതിനെ മനസ്സിലാക്കുന്നു. അപ്പോ congress ഇത് തിരിച്ചറിഞ്ഞ് ഈഴവ വോട്ടുകൾ, ഒ ബി സി വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ Congress ബി ജെ പിയിലേക്ക് കൂടുതലായി പോകുന്ന, സി പി എമ്മിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്ന ആ വോട്ടുകളെ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് എത്ര സാധിക്കും എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും മുഖ്യമായ ഒരു കാര്യം തന്നെയാണ്. ഒരു കാര്യം congress ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ച് നോക്കൂ, എത്ര O B C M L എമാർ നിങ്ങൾക്കുണ്ട്? ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായമായ ഈഴവരെ ഒ ബി സി ന്യൂനപക്ഷക്കാർക്ക് എത്ര എം എൽ എമാർ നിങ്ങൾ സീറ്റ് കൊടുക്കുന്നുണ്ട്? എത്ര എം എൽ എമാർ ഇന്ന് ഈ സംസ്ഥാനത്തുണ്ട്? നാളെ നിങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഒരു കാൻഡിഡേറ്റ് ലിസ്റ്റിൽ എത്ര പേർക്കുണ്ടായിരിക്കും ആ ഒരു പ്രാതിനിധ്യം എന്നുള്ളതാണ്. ബി ജെ പി മോദി ചങ്കത്ത് കൈവച്ച് പറയാറുണ്ട്, ഞങ്ങൾ കൂടുതലായി ഒ ബി സി എം പിമാരെ കൊടുക്കുന്നു, കൂടുതലായി ഈഴവ സമുദായത്തിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷൻ ഞങ്ങൾ നൽകുന്നു എന്നുള്ളത്. കൃത്യമായി കണക്കറിഞ്ഞുകൊണ്ട് പിടിക്കേണ്ടടുത്ത് പിടിച്ചുകൊണ്ട് ബി ജെ പി ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഉയർന്നു വരുന്നു എന്ന് ഇനിയെങ്കിലും congress മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, congress രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കും. പ്രതിപക്ഷത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ പാർട്ടി ഈ നാട്ടിൽ അസ്തമിക്കുക തന്നെ ചെയ്യും. ഒരു കാര്യം കൂടി, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് സംഘടനാ തലത്തിൽ നിങ്ങൾക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ, സംഘടനാ തലത്തിൽ ഈ പാർട്ടിയെ ശക്തിപ്പെടു ശക്തിപ്പെടുത്താനുള്ള ഒരു സെമി ഫൈനലാണെന്ന് കൂടി നിങ്ങൾ മറക്കാതിരിക്കുക. നമസ്കാരം.